നമസ്കാരം. കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ ഇടപെടലിനെ തുടർന്ന് കുട്ടമ്പുഴ വനത്തിൽ അകപ്പെട്ട മൂന്ന് പേരെയും സുരക്ഷിതമായി കണ്ടെത്തി. മേയാൻ വിട്ട പശുവിനെ കാണാതായതിനെ തുടർന്നുള്ള അന്വേഷണത്തിനിടയിൽ പൂയംകുട്ടി വനമേഖലയിൽ വനത്തിനു ഉള്ളിൽ അകപ്പെട്ടുപോയ മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തി. ജനവാസ മേഖലയിൽ നിന്ന് മാറി വനത്തിനകത്ത് ആറ് കിലോമീറ്റർ അകലെ അറക്കമൂത്തി ഭാഗത്തു നിന്നാണ് ഇന്ന് പുലർച്ചെ സ്ത്രീകളെ കണ്ടെത്തിയത്. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ആരോഗ്യ വിഭാഗം വിലയിരുത്തി. പൂയംകുട്ടി ഉൾവനത്തിൽ ഇവർ ചെന്നുപെട്ട സ്ഥലത്തേക്ക് വാഹനം ചെല്ലുമായിരുന്നില്ല. വനത്തിൽ നിന്നും സ്ത്രീകളുമായി തിരിച്ച രക്ഷാസംഘം ഒരു മണിക്കൂർ കൊണ്ടാണ് നടന്ന് എത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് മൂന്ന് സ്ത്രീകളെ വനത്തിൽ കാണാതായ വാർത്ത പുറത്തുവരുന്നത്. തുടർന്ന് പോലീസും ഫയർഫോഴ്സും വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാത്രി നീണ്ട തിരച്ചിലുകൾക്ക് ശേഷം മൂന്ന് പേരെയും സുരക്ഷിതരായി കണ്ടെത്തിയത്. kothamangalam M L A ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ ഇടപെട്ട് രാത്രി തന്നെ നാൽപ്പത് പേരോളം വരുന്ന സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കാടിന്റെ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിൽ ഫലം കാണാതെ വന്നതോടെ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിക്കാൻ കളക്ടർക്ക് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വീണ്ടും നിർദ്ദേശം നൽകിയിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ, ഫയർഫോഴ്സ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ അതിരാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചിരുന്നു. മൂന്ന് പേർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഡി എഫ് ഒ അറിയിച്ചു.